ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. ഗുണമേന്മയുള്ള ഹോം കിച്ചൺ അപ്ലയൻസസിന്റെ ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് ഗൃഹോപകരണങ്ങൾ സാധാരണക്കാരന്റെ മനസ്സിനിണങ്ങുന്ന നിരക്കിൽ ലഭ്യമാക്കുന്നു. Golden Cool Home Factory Outlet, Kalikavu Road, town സ്ക്വയറിന് എതിർവശം, വണ്ടൂർ.
മമ്പാട് കാട്ടുപൊയിലിൽ ആളൊഴിഞ്ഞ സ്ഥലത്തു നിന്നും കുഴിച്ചിട്ട നിലയിൽ അഞ്ച് വടിവാളുകൾ കണ്ടെടുത്തു. PVC പൈപ്പിൽ സൂക്ഷിച്ച നിലയിലായിരുന്നു വടിവാളുകൾ കണ്ടെത്തിയത്. വടിവാളുകൾ തുരുമ്പെടുത്ത നിലയിലാണ്. 4 വർഷമെങ്കിലും പഴക്കമുള്ള വടിവാളുകൾ ആണെന്നാണ് പോലീസ് പറയുന്നത്. 58 സെന്റിമീറ്റർ വരെ നീളമുള്ള വടിവാളുകളാണിത്. ബുധനാഴ്ച വൈകുന്നേരം 6:30-ഓടെ കാട്ടുപൊയിലെ വാൾ കണ്ടെത്തിയ സ്ഥലത്ത് കുട്ടികൾ കളിക്കാൻ മൈതാനമുണ്ടാക്കാൻ തൂമ്പ കൊണ്ട് കിളയ്ക്കുമ്പോൾ PVC പൈപ്പിൽ തട്ടുകയായിരുന്നു. ഇത് തുറന്നു നോക്കിയപ്പോഴാണ് വടിവാളുകൾ കണ്ടത്. വടിവാൾ കണ്ടെടുത്ത സംഭവത്തിൽ നിലമ്പൂർ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഫോറൻസിക് വിഭാഗം, വിരളടയാള വിദഗ്ധൻ, ഡോഗ് സ്ക്വാഡ് എന്നിവർ പരിശോധന നടത്തി. പോലീസ് സ്ഥലത്തെത്തി തെളിവെടുപ്പ് നടത്തി. News bureau, Mambad.
Celebrating Viva by Shobika Weddings.